ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിൽ ഇത്തരം ഭീകരമായ സംഭവം ഉണ്ടായപ്പോൾ എന്തുകൊണ്ട് പ്രധാനമന്ത്രി ഇതിലൊന്നും ഇടപെടുന്നില്ല എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. കിഴക്കൻ ഡൽഹിയിലെ വിവേക് വിഹാറിൽ ഏഴ് നവജാത ശിശുക്കൾ വെന്തു മരിച്ചത് ഏറ്റവും ദാരുണമായ സംഭവങ്ങളിലൊന്നാണ്. ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാർച്ച് മുപ്പത്തൊന്നിന് ലൈസൻസ് കാലാവധി അവസാനിച്ചതെന്നും പുതുക്കി നൽകിയിട്ടില്ലെന്നുമാണ് ഡൽഹി സർക്കാരിന്റെ Director General of Health Service രേഖ വ്യക്തമാക്കുന്നത്. ഈ സംഭവത്തിനു വേണ്ടി മോദിജി ഇതുവരെ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിൽ മുഴുകിയിരിക്കുകയാണ് അദ്ദേഹം. ഇപ്പോൾ കൂടാതെ ധ്യാനത്തിനും ഇരിക്കാൻ പോയിട്ടുണ്ട്. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വളരെയധികം അധപ്പതിച്ചു പോയിരിക്കുന്നു. ആശുപത്രിയിൽ നവജാത ശിശുക്കളെ പരിചരിച്ചത് ആയുർവേദ ബിരുദമുള്ള ഡോക്ടർമാരാണെന്നും ഡ്യൂട്ടി രജിസ്റ്ററിൽ ബി എ എം എസ് ബിരുദമുള്ള ഡോക്ടർമാരുമുണ്ട്. കെട്ടിടത്തിന് എൻ ഒ സിയോ മറ്റു ലൈസൻസുകളോ ഉണ്ടായിരുന്നില്ല. അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കേണ്ട രക്ഷാവാതകങ്ങൾ പോലും രണ്ടു നില കെട്ടിടത്തിനുണ്ടായിരുന്നില്ല. കാലാഹരണപ്പെട്ട ലൈസൻസ് പ്രകാരം അഞ്ച് കിടക്ക മാത്രം അനുവദിച്ചിരുന്ന ആശുപത്രിയിൽ പത്ത് കിടക്ക വരെ ഉപയോഗിച്ചെന്ന് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ സുരേന്ദ്ര ചൗധരി പറഞ്ഞു. സുരക്ഷാ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നില്ല. വിവരമറിഞ്ഞെത്തിയപ്പോൾ കെട്ടിടത്തിൽ ജീവനക്കാർ ആരും ഉണ്ടായിരുന്നില്ലെന്നും ഡൽഹി അഗ്നിരക്ഷാ ഡയറക്ടർ അതുൽ ഗാർഗെ പറഞ്ഞു. കെട്ടിടത്തിനുള്ളിലേക്കുള്ള വഴി പറഞ്ഞു തരാനോ എത്ര ഓക്സിജൻ സിലിണ്ടറുകൾ സൂക്ഷിച്ചിട്ടുണ്ടെന്നും പറയാനോ ആളുണ്ടായില്ല. ഇത് ചൂണ്ടിക്കാട്ടുന്നത് കേന്ദ്രത്തിന്റെ അനാസ്ഥ തന്നെയാണ്. എല്ലാം കഴിഞ്ഞിട്ടും പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. തെളിവുകളെല്ലാം രംഗത്ത് വന്നിട്ടുണ്ട്. ആർക്കുമെതിരെ നടപടിയെടുക്കാതെ അന്വേഷണം നടത്താനാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. തീപിടുത്തത്തിന് പിന്നാലെ ജീവനക്കാർ കുഞ്ഞുങ്ങളെ രക്ഷിക്കാനായി ഓടി രക്ഷപ്പെട്ടതായി നാട്ടുകാർ ആരോപിച്ചു. കെട്ടിടത്തിൽ അനധികൃതമായി ഓക്സിജൻ റീഫില്ലിംഗ് നടക്കുന്നതായി പരാതി നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. സംഭവ സമയം അമ്പത്തഞ്ച് സിലിണ്ടറാണ് ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് സിലിണ്ടറുകൾ തീപിടിച്ചതാണ് പൊട്ടിത്തെറിയിലേക്കും തീപിടുത്തത്തിലേക്കും നയിച്ചതെന്ന് പ്രാഥമിക നിഗമനം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.